ഇനി ജിന്നോ മലക്കോ അല്ലെങ്കിൽ മരണപ്പെട്ടവരുടെ അർവാഹുകളോ നമ്മുടെ സംസാരം കേൾക്കും എന്ന് വിശ്വസിച്ചത് കൊണ്ട് ശിർക്ക് വരൂല. അവരെ വിളിച്ച് സഹായം തേടലാണ് ശിർക്ക്.
നിങ്ങളെ കൂട്ടത്തിൽ സിഹിർ ചെയ്യണ മൊയ്ലിയന്മാരുണ്ടല്ലോ, ഓല് ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണ്. അതിലാർക്കാ സംശയം? നേരെ മറിച്ച് സിഹിർ ഫലിക്കും എന്ന് വിശ്വസിച്ചാൽ അതിൽ ജിന്നിനോട് സഹായം തേടലുണ്ടോ? അതിൽ ജിന്നിനോട് സഹായം തേടുന്നുണ്ടോ? സിഹിർ ഫലിക്കും എന്ന് വിശ്വസിക്കുന്ന ആൾ ജിന്നിനോട് സഹായം തേടുന്നില്ല.
ചോദ്യോത്തരം കഴിയുമ്പോ തന്നെ ഏകദേശം മുജാഹിദൊക്കെ മുശ്രിക്കായി എന്ന് പറഞ്ഞിപ്പോ ഇവിടെ ഇനിയിപ്പോ കൂടുതൽ പറയേണ്ടി വരുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഏതായാലും ആകട്ടെ, അൽഹംദുലില്ലാ, നിങ്ങൾ പറഞ്ഞപ്പോ ഇപ്പൊ മനസ്സിലായത് അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് അഭൗതികമായ കഴിവ് ഉണ്ട് എന്ന് വിശ്വസിച്ചത് കൊണ്ട് എന്താവൂല, ശിർക്കാവൂല, തേടിയാലേ ആകുള്ളൂ എന്നിടത്താണല്ലോ ഇപ്പൊ എത്തിയത്. എന്റെ ചോദ്യം, ഇപ്പൊ സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിന് അങ്ങനെ ഒരു കഴിവുണ്ട്, അത് കുഴപ്പമില്ല, നിങ്ങൾ തേടുമ്പോഴേ കുഴപ്പമുള്ളൂ. അങ്ങനെയാണോ നിങ്ങളെ വാദം? അങ്ങനെയാണെങ്കിലേ സിഹിറിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ പോവുള്ളൂ. അല്ല, നിങ്ങളുടെ വാദം വേറൊരാൾക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാവുന്നതാണ് എന്നല്ലേ? അപ്പൊ എന്റെ ചോദ്യം കേട്ടോളൂ, ശിർക്ക് ശിർ വ്യക്തമായിട്ട് പഠിച്ചോ. അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായി സഹായിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചു, തേടിയില്ല, തേടിയില്ല. അയാൾ മുശ്രിക്കാണോ മുശ്രിക്കല്ലേ? നിങ്ങൾ ഈ സദസ്സിനോടൊന്ന് വ്യക്തമായി പറയണം. ഉപ്പെന്തായിന്നറിയോ? ജബ്ബാർ മൗലവി ഔട്ട്, പിന്നെ ആരാ ഔട്ടായത്? ഏയ് സക്കരിയ സലാഹി ഔട്ട്, പിന്നെ ആരാ ഔട്ടായത്? മിസ്റ്റർ ബാലുശ്ശേരി. ഇവരൊക്കെ ഔട്ടായി. അവസാനം അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണല്ലോ ശിർക്ക് ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത്. അതോടെ നിങ്ങളും മുശ്രിക്കായി ആയി. നിങ്ങളെ വാദമനുസരിച്ച്, ഞങ്ങൾ പറഞ്ഞതല്ല, നിങ്ങളെ വാദമനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്, ഒരു അള്ളാഹു അല്ലാത്ത വേറൊരാൾക്ക് അഭൗതിക കഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു, ഈ തേടിയിട്ടില്ല, എന്നാൽ അത് ശിർക്കാണോ അല്ലേ? ശിർക്കാണെങ്കിൽ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവും. സിഹ്ർ ചെയ്താൽ ശിർക്കാണോ എന്നുള്ള ചർച്ച വേറെ, അത് വേറെ. സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ അയാൾക്കൊരു അഭൗതിക കഴിവുണ്ട് എന്ന് വരുന്നു. കാരണം അയാൾ മറിഞ്ഞ വഴിക്ക് സഹായം തരാനും ഉപദ്രവിക്കാനും കഴിവുള്ള ആളാണ് നമ്മൾ വിശ്വസിക്കൽ വരുന്നു. സിഹിറിൽ നിങ്ങൾക്കും വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞാൽ സിഹിർ ഫലിക്കും നിങ്ങൾ വിശ്വസിച്ചു. സിഹിർ അറിഞ്ഞാലോ അഭൗതിക കഴിവുണ്ട് എന്ന് ഒരാൾക്ക് വിശ്വസിക്കലാണ്. അതോടെ നിങ്ങൾ ഔട്ടായി. എന്ത് മറുപടി ഉണ്ട്?
ആ മണി മണിയായി മറുപടി നൽകും. പക്ഷെ ആള് ഇപ്പൊ ഒരു വിവാദം മണിയുണ്ടല്ലോ, ഏതാണ്ട് ആ മണിയായി എന്നല്ലാതെ കാര്യമൊന്നും വിഷയത്തിലില്ല. ആളുകൾക്ക് ഏതാണ്ട് ആ മണിയാണ് ഇപ്പൊ ഓർമ്മയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പറയുന്നതിനൊരു ലൈസൻസും ഇല്ല, അപ്പറഞ്ഞത് ഇപ്പൊ പറഞ്ഞതെന്നും പറയില്ല. നമുക്കറിയാലോ രാഷ്ട്രീയ രംഗത്ത് വിവാദമായ മണി. അതന്നെയാണ് ഇപ്പൊ നിങ്ങളെ അവസ്ഥ. ശരിക്ക് എന്താ ഞങ്ങൾ പറഞ്ഞത്? സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
ആ അപ്പൊ കണ്ടോ, നേർക്കുനേരെ മുഖത്ത് നോക്കി ഈ നൗഷാദ് സയ്യിദ് പറഞ്ഞതാ നിങ്ങളെ കാര്യവും പോയി. എന്താ കാരണം? ഹനീഫ് കായക്കൊടി കൊടുത്ത മറുപടി എന്താ അറിയോ? വിശ്വസിച്ചാ ശിർക്കില്ല, തേടിയാലേ ശിർക്കുള്ളൂ. അഭൗതികമായി സഹായിക്കുമെന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാ ശിർക്കില്ല, തേടിയാലേ ശിർക്കുള്ളൂ എന്ന മറുപടിയോട് നൗഷാദ് സയ്യിദ് പ്രതികരിച്ചതാണ്. കണ്ടോ, നിങ്ങളെ കാര്യം പോയി. കാരണം നിങ്ങളെ വാദപ്രകാരം നിങ്ങൾ തന്നെ ശിർക്കിലായി. മാത്രവുമല്ല, അത് നൗഷാദ് സയ്യിദ് വേറെ ചോദ്യം കൂടി ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ മൊഹിദ്ദീൻ ശൈഖ് സഹായിക്കുന്നു വിശ്വസിച്ചു, തേടിയിട്ടില്ല, ശിർക്കാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നതാണ്. മൊഹിദ്ദീൻ ശൈഖ് അഭൗതികമായി സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു, തേടുന്നില്ല എന്നാ ശിർക്കാകുമോ? പറയാൻ പറ്റുമോ വല്ലതും? എന്തുകൊണ്ട് പറയാൻ പറ്റില്ല? ജിന്നു മലക്ക് അഭൗതിക എന്ന് പറഞ്ഞു വെച്ചു. അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായ കഴിവ് ഉണ്ട് എന്ന സമസ്തക്കാരന്റെ വാദം, ഇവിടുത്തെ ഖുറാഫികളുടെ വാദം, ശിർക്കിന്റെ ആളുകളുടെ വാദം, ആ വാദം അവർ സ്വീകരിച്ചു. മൂന്ന് നിലപാട് അതോട് മൊത്തത്തിൽ വന്നു. ഒന്ന് സമസ്തക്കാരുടെ വാദം, അദൃശ്യമായ കഴിവ്, അഭൗതികമായ കഴിവ്, അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കഴിവ് അള്ളാഹു തആലാക്ക് മാത്രം. അള്ളാഹു തആലാക്ക് മാത്രമല്ല, അല്ലാത്തവർക്ക് ഉണ്ടാകാം സമസ്തക്കാരുടെ വാദം. അല്ല, അള്ളാഹു തആലാക്ക് മാത്രം മുജാഹിദീങ്ങളെ വാദം. അത് ജിന്നിനും മലക്കിനും കൂടി ഉണ്ട് എന്ന് ഇപ്പോൾ മർക്കസ് ദഅവക്കാരും സിറ്റി ടവറുകാരും അവർ വിശ്വസിക്കുന്ന പ്രചരിപ്പിക്കുന്ന അവസ്ഥയിലേക്കെത്തി.